ചരിത്രപ്രസിദ്ധമായ കോൺഗ്രസ് സമ്മേളനത്തിന്റെ സ്മരണ പുതുക്കി വടകര വാർഷികത്തോടനുബന്ധിച്ച് നാരായണ നഗറിൽ ചേർന്ന അനുസ്മരണ പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവ് പുറന്തേടത്ത് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ആന്ധ്ര കേസരി ടി പ്രകാശം, സെൻഗുപ്ത ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ അന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി അഹോരാത്രം പ്രവർത്തിച്ച എം പി നാരായണ മേനോൻ അന്ന് സമ്മേളന പ്രതിനിധിയായി എത്തേണ്ടതായിരുന്നുവെങ്കിലും ജയിലിലായതിനാൽ സർക്കാരിന് മാപ്പ് എഴുതി കൊടുത്താൽ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന വ്യവസ്ഥ അംഗീകരിക്കാതിരിക്കുകയും ബ്രിട്ടനോട് മാപ്പ് പറഞ്ഞ് സമ്മേളന പ്രതിനിധിയായി താൻ പങ്കെടുക്കുന്നില്ല എന്ന് അദ്ദേഹം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് അന്ന് വടകരയിൽ ചേർന്ന അടിയന്തര കെ പി സി സി നിർവാഹക സമിതി യോഗം സമ്മേളന നഗരിക്ക് നാരായണ നഗരം എന്ന പേര് നൽകിയത്. വാർഷികത്തോടനുബന്ധിച്ച് നാരായണ നഗറിൽ ചേർന്ന അനുസ്മരണ പരിപാടി അനുസ്മരണ സമിതി ചെയർമാനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പുറന്തോടത്ത് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യ സ്നേഹി കൂടിയായിരുന്നു ശ്രീ നാരായണൻ. അദ്ദേഹത്തിൻ്റെ സ്മരണ തുടിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വളരെയേറെ ആശങ്ക ഉള്ള ഒരു കാലം കൂടിയാണ്. കാരണം ചരിത്ര ഗവേഷണ കൗൺസിൽ ഉണ്ടാക്കിക്കൊണ്ട് ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഇന്ത്യ രാജ്യത്തിലെ പ്രധാനമന്ത്രി, N C S R N C R T C എന്ന നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കാരത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഏജൻസി, ഇതൊക്കെ ചരിത്രങ്ങളെ വളച്ചൊടിക്കുന്നു. നമ്മളെ അബുൽ കലാം ആസാദിനെ പോലെയുള്ള ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് ദിശാബോധം സൃഷ്ടിച്ചിട്ടുള്ള അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ്, അന്നത്തെ I I T അതുപോലെ തന്നെ എയിംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളെ ഇനി പഠിപ്പിക്കണ്ട എന്നാണ് മോഡി ഗവൺമെന്റ് തീരുമാനിച്ചത്. അങ്ങനെ നെഹ്റുവിൻ്റെ, ഗാന്ധിജിയുടെ, ഗാന്ധി രാജ്യത്ത് നൽകിയ സംഭാവനകളെ പറ്റിയൊക്കെ തന്നെ വളരെ വികലമായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ മോശമായ രീതിയിൽ ഒരു പ്രധാനമന്ത്രിക്ക് ഇതിൻ്റെ പദ പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് നുണയും കളവും പറഞ്ഞു നിന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. നമ്മുടെ ചരിത്രങ്ങളൊക്കെ തന്നെ, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമര ചരിത്രവും അതുപോലെ തന്നെ മുഗൾ സാമ്രാജ്യ ചരിത്രമൊക്കെ തന്നെ ഇനി പഠിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച ഒരു സാഹചര്യത്തിലാണ്.
സമിതി കൺവീനർ ഹരീന്ദ്രൻ കരിമ്പനപ്പാലം അധ്യക്ഷം വഹിച്ചു.